സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. പയ്യന്നൂരിലെ സി പി എം ഫണ്ട് വിവാദം ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തെ ശാസിച്ച് പാർട്ടി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് MV Govindan. കണ്ണൂർ പയ്യന്നൂരിലെ ഫണ്ട് വിവാദം പുകയാതെ നോക്കാൻ സി പി എം. പയ്യന്നൂരിലെ സി പി എമ്മിൽ ഫണ്ട് തിരിമറിയെന്ന ആക്ഷേപം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെ ശാസിച്ച് പാർട്ടി നേതൃത്വം. പാർട്ടിയിലെ സാമ്പത്തിക തിരിമറി ആരോപണങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് പയ്യന്നൂർ സി പി എമ്മിലെ ഫണ്ട് പിരിവ് സംബന്ധിച്ച പരാതി നൽകിയ വി കുഞ്ഞികൃഷ്ണനെ പാർട്ടി ശാസിച്ചത്. കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരിക്കെയാണ് ആരോപണം ഉന്നയിച്ചത്. T I Madhusoodanan M L എക്കെതിരെയായിരുന്നു ആരോപണം. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ഫണ്ട് ശേഖരണം, പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന്റെ ഭാഗമായി നടത്തിയ ചിട്ടിത്തട്ടിപ്പ്, ധനരാജ് രക്തസാക്ഷി ഫണ്ട് വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട വലിയ ക്രമക്കേട് നടന്നതായാണ് ആരോപണം. ഒരു കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങളടക്കം ചർച്ചയായി. T I Madhusoodanan M L എക്കെതിരെ ഉന്നയിച്ച ആക്ഷേപത്തിൽ കഴമ്പില്ലെന്ന് പാർട്ടി കണ്ടെത്തിയിരുന്നു. പയ്യന്നൂരിൽ സി പി എമ്മിൽ ഫണ്ട് തിരിമറിയെന്ന ആരോപണം വെറും അടിസ്ഥാനരഹിതമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അടിസ്ഥാനരഹിതമായ ആക്ഷേപം ഉന്നയിച്ചതിനാണ് ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെ ശാസിച്ചത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് ശാസന. കുഞ്ഞികൃഷ്ണനെതിരെ മറ്റ് കർശന നടപടിയെടുത്താൽ അണികൾ അതിനെതിരെ രംഗത്തിറങ്ങുമെന്ന ആശങ്ക സി പി എം നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് അച്ചടക്ക നടപടി ശാസനയിൽ ഒതുക്കിയതെന്നാണ് സൂചന. പാർട്ടിയിലെ സാമ്പത്തിക തിരിമറി ആരോപണങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan ജില്ലാ നേതൃയോഗത്തിൽ വ്യക്തമാക്കി. ഇതിനുശേഷമാണ് അച്ചടക്ക നടപടി ശാസനയിൽ ഒതുക്കിയത്. എൽ ഡി എഫ് സർക്കാർ സ്ത്രീ പീഡകരുടെയും സ്ത്രീ വിരുദ്ധരുടെയും സംരക്ഷകരെന്ന വിമർശനവുമായി പ്രതിപക്ഷം അതിശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഷിബു ബേബി ജോണും സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. സ്ത്രീ പീഡകരുടെയും സ്ത്രീ വിരുദ്ധരുടെയും സംരക്ഷകരായി എൽ ഡി എഫ് സർക്കാർ മാറിയെന്ന ആർ എസ് പി സംസ്ഥാന secretary Shibu Baby John. L D F സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കുമെതിരെ സെക്രട്ടേറിയറ്റ് ധർണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീ സംരക്ഷകരെന്ന് പറഞ്ഞ് വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നിട്ട് പിണറായി സർക്കാർ മൗനം പാലിച്ച് നടക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു. അതീവ സുരക്ഷയുള്ള ജയിലിൽ കഴിയുന്ന ആൾ ജയിൽ ചാടുന്ന അവസ്ഥയിൽ എത്തി. സ്ത്രീ സുരക്ഷയെ ഉറപ്പാക്കുന്നതിൽ പിണറായി ഭരണം ചോദ്യചിഹ്നമായി നിൽക്കുകയാണെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.